ചെത്ത് തൊഴിലാളി യൂണിയൻAITUCകൊല്ലങ്കോട് റേഞ്ച് കമ്മിറ്റി നേതൃത്വത്തിൽ നെന്മേനി കള്ളുഷാപ്പിന് മുന്നിൽ ധർണ നടത്തി.
ചെത്തുതൊഴിലാളികളുടെയും മദ്യവ്യവസായ തൊഴിലാളികളുടെയും കൂലിയും DA അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക, താൽക്കാലികമായി ജോലി ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. AITUC ജില്ലാ സെക്രട്ടറി NG Muraleedharan Nair ഉദ്ഘാടനം ചെയ്തു.
കരാറുകാർക്ക് അത്ര ധാർഷ്ട്യമാണോ? നിങ്ങൾ എങ്ങനെയാണ് ഈ ഷാപ്പുകൾ നടത്തുന്നത് എന്ന് നന്നായി അറിയാവുന്നവരാണ് ഞങ്ങൾ. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, അബ്കാരി നിയമം. ആ നിയമത്തിന്റെയും അതിനനുസൃതമായി രൂപീകരിച്ചിട്ടുള്ള ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ചെത്ത് മദ്യ വ്യവസായം മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ അങ്ങനെയാണോ പോകുന്നത്? ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, തൊഴിലാളികൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പനകയറി ഉൽപ്പാദിപ്പിക്കുന്ന കള്ള് പൂർണ്ണമായി അളക്കുവാൻ ഷാപ്പുടമകൾ തയ്യാറാകുന്നില്ല. പകരം ചെയ്യുന്നത് എന്താ? മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് കള്ളു കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് കള്ളു കൊണ്ടുവരുന്നത്? ഈ പാലക്കാട് ജില്ലയിൽ എക്സൈസ് ഓഫീസിൽ അന്വേഷിച്ചാൽ അറിയാം, പാലക്കാട് ജില്ലയിൽ എത്ര തെങ്ങ് ചെത്താനാണ്, എത്ര പന ചെത്താനാണ് ലൈസൻസ് നൽകിയിട്ടുള്ളത് എന്ന്. അത് കണക്ക് കൂട്ടിയാൽ എത്ര ലിറ്റർ കള്ള് ഉൽപ്പാദിപ്പിക്കുമെന്നുള്ള കണക്കും ലഭിക്കും. അതൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഈ കോൺട്രാക്ടറും ലൈസൻസിയും ഒക്കെ അല്പം കൂടിയൊക്കെ വിയർക്കും. അതിലേക്കൊന്നും ഞങ്ങളെ തള്ളിവിടരുത്.
K Narayanan അധ്യക്ഷനായി. K Rajan, P Sivaraman, V Haridas, Sadiq, Subramanian, AV Rajan, Ajith, Murugan, C Arumukhan എന്നിവർ പ്രസംഗിച്ചു.